ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഉണക്കമീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് എങ്ങനെയാണ് അവർ സെറ്റ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ 2-3 അമ്മച്ചിമാർ, നല്ല മഴ ഉണ്ട് കേട്ടോ ഇവിടെ. ആ മഴ നനഞ്ഞ് അവർ ഈ പാമ്പാട, വാള എന്നൊക്കെ പറയുന്ന മീനില്ലേ, അവർ ഉണക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നും അപ്പോൾ ആവശ്യക്കാർക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് നമ്മുടെ ആ അമ്മച്ചിയോടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ചേച്ചി, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് നിർമ്മല.
നിർമ്മല ചേച്ചിയാണ്. ചേച്ചി, പ്രധാനമായിട്ട് നിങ്ങൾ ഏതൊക്കെ ഉണക്കമീനാണ് കൊടുക്കുന്നത്?
ഞാൻ അയില, വാള, നൊത്തോലി, കൊഴിയാള, നവര,
ഇത് കൂനിപ്പൊടി, ഇതെല്ലാം കൊടുക്കല്ലേ?
കൂരി, കൂലിപ്പൊടി. ഓ ഓ ഓ
അപ്പൊ നമുക്ക് ഇത് ആവശ്യമുള്ള കൂട്ടുകാർ ചോദിക്കുകയാണെങ്കിൽ ചേച്ചി ഈ കരുവാടൊക്കെ കൊടുക്കുവോ?
ഓ കൊടുക്കും.
അപ്പോൾ ചേച്ചിയുടെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കാം. ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉണക്കമീൻ നമ്മുടെ ചേച്ചി സെറ്റ് ചെയ്ത് തരാം അല്ലേ ചേച്ചി?
ഓ.
ഓക്കെ. നമ്മൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ പാമ്പാട, തളയൻ, വാള എന്നൊക്കെ പറയത്തില്ല, ആ മീൻ നമ്മുടെ ചേച്ചിമാർ ചേർന്നിട്ട് അതിനെ സ്ട്രെയിറ്റായിട്ട് കീറി അതിനെ കല്ലുപ്പിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു പറഞ്ഞ് 2 ദിവസം കഴിയും, മഴയില്ലാന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് അവരിതിനെടുത്ത് ഉണക്കാനായിട്ട് വയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ മറ്റ് സ്റ്റേറ്റിലൊക്കെ വരുന്നത് പോലെയാണോ ഇവർ ഈ കരുവാടെന്ന് പറയപ്പെടുന്ന നമ്മുടെ ഉണക്കമീനൊക്കെ സെറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മറ്റ് സ്റ്റേറ്റിലൊക്കെ വരുന്ന ആ ഉണക്കമീൻ നമുക്ക് വിശ്വസിച്ച് വാങ്ങിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കാണുന്നൊരു സംഭവമാണ് വൃത്തിഹീനമായ രീതിയിലൊക്കെ അവർ ഈ കരുവാടൊക്കെ ഉണക്കിയെടുക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഈ കേരള സ്റ്റൈല് ഒരു തനി സ്റ്റൈല് തന്നെയാണ്. ആ നമ്മുടെ അമ്മച്ചി ആ ഓരോ വാള മീനും സ്ട്രെയിറ്റായിട്ട് കീറി ആ സാധനം അവർ കറക്റ്റായിട്ട് ലൈനായിട്ട് അടുക്കി വെച്ചിട്ട് അതിൽ കല്ലുപ്പാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. ആ കാഴ്ച കാണാൻ തന്നെ കണ്ണിന് തന്നെ ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് ഇതൊക്കെ കാണാത്ത ഒരുപാട് കൂട്ടുകാർ കാണുക, തീർച്ചയായിട്ടും അറിയാവുന്ന കൂട്ടുകാരായിരിക്കും ഏറ്റവും കൂടുതൽ ഉള്ളത്. എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കരുവാട് നമുക്ക് ഈ വാളമീനിൻ്റെ ഒരു 2 സൈസ് വരും കേട്ടോ ഉണക്കമീൻ. കാരണം ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് കീറി നമുക്ക് ഉപ്പിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ കീറാതെ തന്നെ നമുക്കിതിൻ്റെ പൂവും കുടലൊക്കെ എടുത്ത് മാറ്റി ഉപ്പിട്ട് സെറ്റ് ചെയ്ത് 2-3 ദിവസത്തെ ഉണക്ക്, നല്ല വെയിലുണ്ടെങ്കിൽ 2-3 ദിവസത്തെ ഉണക്ക് നമുക്ക് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നിവിടെ നമുക്ക് നല്ല മഴയാണ്. മഴയായത് കാരണം ഇവരിത് ഉപ്പിൽ വെച്ചതിന് ശേഷം മഴയില്ലെങ്കിൽ മാത്രമേ ഇത് 2 ദിവസം കഴിഞ്ഞ് ഇവരെടുക്കത്തുള്ളൂ. അപ്പോൾ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കൂട്ടുകാരൊക്കെ വേസ്റ്റായിട്ടുള്ള ഉണക്കമീനൊക്കെ ആണ് നമുക്ക് കിട്ടുന്നതെന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് വിശ്വസിച്ച് വാങ്ങിച്ച് കഴിക്കാൻ പറ്റിയ തരത്തിൽ തന്നെയാണ് നമ്മുടെ ചേച്ചി അമ്മച്ചിമാരൊക്കെ ഇത് സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത് നമ്മൾ നേരത്തെ ഉണക്കമീനിൻ്റെ വീഡിയോ ചെയ്ത സ്ഥലം തന്നെയാണ്. കാരണം നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പേര് കേട്ട ഒരു സ്ഥലമാണ്. നമ്മുടെ വിഴിഞ്ഞത്ത് നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പുതിയതുറ കടപ്പുറത്താണ്. നമ്മൾ ഇന്നാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 5 മില്യൺ വ്യൂസാണ് ആ വീഡിയോയ്ക്ക് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾക്ക് രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 9 മണി വരെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഉണക്കമീനും വാങ്ങാം, അതുപോലെ വള്ളങ്ങളിലുള്ള ഫ്രഷ് മീൻ വാങ്ങാം. പിന്നെ